Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു തട്ടിക്കൂട്ട് കെ എഫ് സി ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസ് എടുത്തിട്ടാണ് ഇന്ന് കെ എഫ് സി ഉണ്ടാക്കി നോക്കിയത്. ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമായിരുന്നു. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, പൊളപ്പൻ സാധനമായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം, നല്ല അടിപൊളി സാധനമായിരുന്നു. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതുപോലെ മാഗി മസാല ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഇതിപ്പോൾ മാഗി മസാലയാണ്. അതുപോലെ തന്നെ അല്പം ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ചില്ലി സോസ്, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാഗി മസാല ഇല്ലെങ്കിൽ അല്പം ഗരം മസാല ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നാരങ്ങാനീര് വേണ്ടവർക്ക് അതും ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ കെച്ചപ്പൊക്കെ ഒഴിച്ചുകൊണ്ട് അതിന് ചെറിയൊരു പുളിയും എല്ലാം ഉണ്ടല്ലോ. ഇനി അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് നമുക്ക് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടി വരത്തക്ക രീതി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആവശ്യമായ ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടി നല്ലവണ്ണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ അത് ഫ്രിഡ്ജിൽ വെക്കാം. ആ സമയത്ത് നമുക്ക് ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് അല്പം മൈദ ഇട്ട് കൊടുക്കാം. ഞാനിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചിക്കൻ മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അധികമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് മൈദ എടുത്തുള്ളൂ. മൈദ ഇല്ലെന്നുണ്ടെങ്കിൽ ഓർ ഓൾ പർപ്പസ് പൊടിയില്ലേ, അതായാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതുപോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ കശ്മീരി മുളക് പൊടിയായിരുന്നു എടുത്തത്. അതുപോലെ തന്നെ കോൺഫ്ലവർ ഉള്ളവർക്ക് അതുകൂടി എടുക്കാം. എൻ്റെ കയ്യിൽ തീർന്നായിരുന്നു, ആകെ ഒരു ടേബിൾ സ്പൂണേ കിട്ടിയുള്ളൂ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യിക്കാം മിക്സ് ചെയ്യാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടേര് കേട്ടോ, ഞാനത് പിന്നീടാണ് ഇട്ടത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ എടുത്ത് ഈ അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമുള്ളതാണിത് കേട്ടോ. ചിക്കൻ ഇട്ട് ഈ പൊടിയിൽ ജസ്റ്റ് ഒന്ന് മുക്കി നല്ലവണ്ണം കുടഞ്ഞ് പൊടി കളഞ്ഞ് നമുക്കെടുത്ത് മാറ്റി വെക്കാം. അതായത് നമ്മൾ ചിക്കൻ വറക്കുന്നതിന് മുന്നേ ഉള്ള പ്രൊസീജിയറാണിത്. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പൊടി കലക്കി അതിനകത്തേക്ക് ഇതുപോലെ മുക്കി എടുക്കുന്നുണ്ട്. ഇതാ നല്ലവണ്ണം പൊടിയൊക്കെ കളഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട്. ശേഷം നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതാ മുട്ടയിലേക്ക് ആ ചിക്കൻ എടുത്ത് മുക്കി വീണ്ടും നമ്മൾ ഒന്നുകൂടി ആ പൊടിയിലൊന്ന് മിക്സ് ചെയ്ത് ഇതാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലോട്ട് ഇടുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു മീഡിയം തീയിൽ വേണം വെക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ആ പൊടിയെല്ലാം എണ്ണയ്ക്കകത്തങ്ങ് അലുത്തു പോവും. ഇതിപ്പോൾ ഞാൻ മൂന്ന് പീസ് ഇട്ട് കൊടുത്ത് അതിന് ശേഷമുള്ളതാണിത് കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ മാഗി മസാലയും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റായിരുന്നേ. ഇതാ വീണ്ടും ഞാനെടുത്ത് വറക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ചിക്കൻ പീസെല്ലാം വറുത്ത് കഴിയാറായി. ആദ്യം മീഡിയം തീയിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇതിന് വേവാൻ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ആ ഇടുന്ന സമയത്ത് കുറച്ച് മീഡിയം തീയിൽ വെച്ച് ഈ പൊടിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. അതായത് കണ്ടോ, ഞാൻ മൂന്ന് പീസ് വറുത്തെടുത്തതിൻ്റെയാണ് കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നു. ഇതാ നമ്മുടെ കെ എഫ് സി റെഡി ആയിട്ടുണ്ട്. തട്ടിക്കൂട്ട് കെ എഫ് സി അല്ല, ശരിക്കും നല്ല ടേസ്റ്റായിരുന്നു. കെച്ചപ്പ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്കിതൊന്ന് മുക്കി കഴിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ, നല്ല അസാധ്യ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata, bye bye.